ആണിത്. ഇതല്ലാതെ കൊട്ടിയം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് കൊല്ലം സിറ്റിയിലെ വ്യൂ ആണ്. Kollam KSRTC bus stand മുതൽ kollam chinnakada വരെയുള്ള സ്ട്രീറ്റ് വ്യൂ ആണ്. പോകുന്ന വഴിക്കുള്ള ഓരോരോ ഷോപ്പുകളും ബിൽഡിങ്ങുകളും കൊല്ലം സിറ്റിയിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇത് ഡേ നൈറ്റ് വീഡിയോ ആണ്. ഇതിപ്പോൾ ഡേ ടൈമാണ്, പകലത്തെ കാഴ്ചകളാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നൈറ്റ് വ്യൂ കാണാൻ പറ്റും. നൈറ്റ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഷോപ്പുകളൊക്കെ അടയ്ക്കുന്നതിന് മുമ്പുള്ള ഒരു കൊല്ലം സിറ്റിയുടെ വ്യൂ ഉണ്ടല്ലോ, ആ വ്യൂ കൂടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡേയിലും നൈറ്റിലും എങ്ങനെയാണ് kollam City എന്നുള്ളത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഈ കാണുന്നത് കൊല്ലം KSRTC bus സ്റ്റാൻഡാണ്. ഈ ഒരു കെട്ടിടം കുറച്ച് പഴക്കം ചെന്ന കെട്ടിടമാണ്. അപ്പോൾ കുറച്ച് കേടുപാടുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ഈ ഒരു കെട്ടിടം ഇവിടുന്ന് പൊളിച്ച് മാറ്റുവാണ്. അത് മാത്രമല്ല KSRTC bus stand ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഈ ഒരു ഗ്യാരേജ് ഉണ്ട് KSRTCയുടെ, ആ ഒരു ഭാഗത്തേക്കാണ് പുതിയ ബസ് സ്റ്റാൻഡ്.
അതുപോലെ സെമി പ്രീമിയം സോഫ്റ്റ്വെയർക്കും 5000 റുപ്പീസിന് ഡിസ്കൗണ്ട്.
ഇപ്പോഴിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ മുമ്പായിട്ട് നമ്മളൊരു നൈറ്റ് വ്യൂ ബൈക്കിൽ റൈഡ് വെച്ചിട്ട് കൊല്ലം നൈറ്റ് വ്യൂ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ചാനൽ തുടങ്ങുന്ന സമയത്തായിട്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു, ഷോപ്പുകളൊക്കെ അടയ്ക്കുന്നതിന് മുമ്പുള്ള ഒരു വ്യൂ, കൊല്ലത്തെ ഒരു സിറ്റി വ്യൂ കാണിക്കാമെന്ന് വെച്ചിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അന്നോട്ട് വിചാരിക്കുന്നതാണ് kollam street view ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഈ കാണുന്നത് കൊല്ലം KSRTC ബസ്സിൻ്റെ ഗ്യാരേജാണ്. കൊല്ലത്തെ KSRTC ബസ്സിൻ്റെ വർക്ക്ഷോപ്പാണ് ഈ കാണുന്ന സ്ഥലം. ഈ സ്ഥലത്തായിരിക്കും പുതിയ KSRTC bus stand വരുന്നത്. കുണ്ടറ, ഇളമ്പള്ളൂർ, കൊട്ടിയം ഭാഗത്തേക്കൊക്കെ പോകുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. ഇപ്പോഴീ പോകുന്ന വഴിക്കുള്ള ഓരോ സ്ഥലങ്ങളുടെ പേരും അവിടുത്തെ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഷോപ്പുകളുടെ പേരോ ബിൽഡിംഗ് ഏതാണെന്നൊന്നും എടുത്തെടുത്ത് പറയുന്നില്ല. ഈ കാണുന്ന വഴിയിലൂടെയാണ് കൊല്ലത്തെ അറിയപ്പെടുന്ന ഒരു പള്ളിയായിട്ടുള്ള കൊല്ലം തുയ്യത്ത് ചർച്ചിൽ പോകുന്നൊരു വഴിയാണ് ആ കാണുന്ന വഴി.
ഇത് ചിന്നക്കട എന്ന് പറയുന്ന ഈ സ്ഥലം. ഇവിടുന്ന് നീണ്ടകര, ചവറ, കരുനാഗപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ് കിട്ടുന്ന ഒരു ബസ് സ്റ്റോപ്പാണിത്. ഇതല്ലാതെ കൊട്ടിയം, ഇളമ്പള്ളൂർ, കുണ്ടറ ഭാഗത്തേക്കൊക്കെ വേറെ വേറെ ബസ് സ്റ്റോപ്പുകളാണ്. ചിന്നക്കടയിലെ തന്നെ വേറെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെയാണ്.
അതെ, 250.
കൊല്ലത്ത് ചിന്നക്കടയിൽ നിന്ന് കൊട്ടിയം ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ചിന്നക്കടയിലെ ക്ലോക്ക് ടവറിനടുത്തുള്ള ബസ് സ്റ്റോപ്പാണിത്.
ഇനി കാണാൻ പോകുന്നത് കൊല്ലം സിറ്റിയിലെ നൈറ്റ് വ്യൂ ആണ്. നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ രാത്രിയിലൊരു 7:30-ക്കും 8 മണിക്കും ഇടയ്ക്കുള്ള സമയത്തെ ഒരു കാഴ്ചകളാണ് കാണുന്നത്.